വളപട്ടണത്തെ മോഷണത്തിന്റെ കുരുക്കുകൾ അഴിയുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പിടിയിലാകാതിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയ ലിജേഷിന്റെ തന്ത്രങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മോഷണം നടക്കുന്നതിന്റെ ആദ്യ മണിക്കൂറുകളെ ഗോൾഡൻ അവർ എന്നാണ് പോലീസ് വിശേഷിപ്പിക്കുന്നത്. മോഷ്ടാവിനെ പിന്തുടർന്ന് പിടികൂടാൻ ഏറ്റവും അധികം സാധ്യതയുള്ള സമയം കൂടിയാണിത്. വളപട്ടണത്ത് മണിക്കൂറുകളല്ല, അഞ്ച് ദിവസത്തിന് ശേഷമാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. ഇരുപതിന് രാത്രിയായിരുന്നു മോഷണം നടന്നത്. ഇരുപത്തിയഞ്ചിന് അഷ്റഫും കുടുംബവും വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. അപ്പോഴേക്കും തെളിവുകളെല്ലാം ഒരുവിധം നഷ്ടമായിരുന്നു. അവിടെയാണ് പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസം ലിജേഷിന് കൈമുതലായത്. വെൽഡിംഗ് തൊഴിലാളിയായ ലിജേഷ് മോഷണം നടന്ന വീടിന്റെ പിറകുവശത്തെ ജനലിന്റെ കമ്പി അഴിച്ചുമാറ്റിയാണ് മോഷണം നടത്തിയത്. സ്വയം തിരിച്ചുവെച്ച സി സി ടി വി ക്യാമറയും വിരലടയാളവും ആണ് ലിജേഷിന് വിനയായി മാറിയത്. എന്നാൽ മോഷണത്തെക്കുറിച്ച് അന്വേഷണം നടന്ന സമയത്ത് കള്ളനെ പിടിച്ചോ എന്നറിയാൻ ലിജേഷ് ശ്രമിച്ചിരുന്നു. പലതവണ ലിജേഷ് പോലീസുകാരോട് ഇതേക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. പ്രദേശവാസികളോടും സുഹൃത്തുക്കളോടും ഇതേക്കുറിച്ച് പലതവണ ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. കള്ളനെ കിട്ടിയോ എന്ന ഒരു ഭാവമാറ്റവുമില്ലാതെ കവർച്ച നടത്തിയ വീടിന് സമീപത്ത് ബൈക്ക് നിർത്തി ലിജേഷ് ചോദിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് അഷ്റഫിന്റെ വീടിന് തൊട്ടടുത്തുള്ള ന്യൂ ഗ്ലാസ് ട്രെയിലേഴ്സിലെ ജീവനക്കാരൻ ചിറക്കലിലെ കെ പി സന്തോഷ് കുമാറിനോട് വാഹനം നിർത്തി ലിജേഷ് വിവരം ചോദിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നും കള്ളനെ എന്തായാലും പിടിക്കുമെന്നും സന്തോഷ് മറുപടിയും പറഞ്ഞിരുന്നു. നവംബർ ഇരുപതിന് കവർച്ച നടത്തിയ ശേഷം രണ്ട് ദിവസം വീട്ടിൽ തന്നെയായിരുന്നു ലിജേഷ്. വീട്ടുകാരുടെ ചോദ്യത്തിന് പണി കുറവാണെന്ന മറുപടിയും നൽകിയിരുന്നു. രണ്ട് ദിവസം ചോദ്യം ചെയ്തിട്ടും ലിജേഷ് എല്ലാം നിഷേധിച്ചിരുന്നു. വിരലടയാളം തെളിഞ്ഞിട്ടും നിഷേധം തുടർന്നു. അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് കീച്ചേരിയിൽ നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പാപ്പിനിശ്ശേരിയിലെ വിരലടയാളങ്ങൾ ഒന്നാണെന്ന റിപ്പോർട്ട് വളപട്ടണത്ത് കവർച്ചയ്ക്ക് ശേഷവും അഷ്റഫിന്റെ വീടിന്റെ പരിസരത്തേക്ക് പലതവണ പരുങ്ങലോടെ വന്നു പോകുന്നത് ഇവയെല്ലാം കാണിക്കുകയും ചെയ്തിരുന്നു. കൂട്ടത്തിൽ കവർച്ച സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതും പോലീസ് തെളിവായി നിരത്തിയതോടെ ലിജേഷിന് പിടിച്ചു നിൽക്കാനായില്ല. നൂറ് സി സി ടി വി ഫുട്ടേജുകളും കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള ടവർ ലൊക്കേഷനുകളായി നൂറ്റി പതിനഞ്ച് കോൾ ഡേറ്റ റെക്കോർഡുകളും പോലീസ് പരിശോധിച്ചിരുന്നു. എഴുപത്തിയാറ് പേരുടെ വിരലടയാളങ്ങൾ, വീടുകളിൽ സ്ഥിരം മോഷണം നടത്തുന്ന അറുപത്തിയേഴ് പേരുടെ മോഷണ രീതി തുടങ്ങിയവയും പോലീസ് വിലയിരുത്തിയിരുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് പേരെ ചോദ്യം ചെയ്തു. മോഷ്ടാവിനെ തേടി മുപ്പത്തിയഞ്ച് ലോഡ്ജുകളിൽ കയറിയിറങ്ങി. ഏഴ് സി സി ടി വി ക്യാമറകളുള്ള വീട്ടിൽ മോഷണത്തിനെത്തിയപ്പോൾ ലിജേഷ് പ്രൊഫഷണൽ മോഷ്ടാക്കൾ ചെയ്യുന്നത് പോലെ വീടിന്റെ ഇടതുഭാഗത്തെ രണ്ട് ക്യാമറകളും താൻ പതിയാത്ത വിധം തിരിച്ചുവെച്ചു. പക്ഷേ രണ്ടാമത്തെ ക്യാമറ തിരിച്ചുവെച്ചത് ലിജേഷിന് തന്നെയുള്ള കെണിയായി മാറി. വീടിന്റെ അകത്തെ ദൃശ്യങ്ങൾ പതിയുന്ന വിധമായിരുന്നു ക്യാമറ തിരിച്ചുവെച്ചത്. ഈ ക്യാമറയുടെ സമീപത്തുള്ള ജനലിന്റെ ഗ്രിൽ എടുത്തു മാറ്റി അകത്ത് കടന്ന ലിജേഷിന്റെ ദൃശ്യം പുറത്തെ ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നു. ജനലിന്റെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയതോടെ മോഷ്ടാവിന്റെ കഷണ്ടിയും മുഖത്തിന്റെ ഭാഗവും ക്യാമറയിൽ പതിയുകയും ചെയ്തിരുന്നു. ഒപ്പം ശരീരഘടനയും രൂപവും വ്യക്തമാവുകയും ചെയ്തു. ഈ ദൃശ്യത്തിൽ പിടിച്ചാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോയത്. ഏഴ് സി സി ടി വി ക്യാമറകളാണ് അഷ്റഫിന്റെ വീട്ടിലുള്ളത്. മൂന്നെണ്ണം മുകളിലും നാലെണ്ണം താഴെയുമാണ്. കാർ പാർക്കിംഗ് ഏരിയയിലെ ക്യാമറയിലാണ് ലിജേഷ് മതിൽ ചാടിയെത്തുന്ന ദൃശ്യം പതിഞ്ഞത്. ജനൽ കുത്തി തുറക്കാൻ ഉപയോഗിച്ച ഉളി അഷ്റഫിന്റെ വീട്ടിൽ മറന്നുവെച്ചത് ലിജേഷിന് തിരിച്ചടിയായി. ഇത് വീണ്ടെടുക്കാനാണ് പിറ്റേന്ന് വീണ്ടും വീട്ടിൽ കയറിയത്. പത്ത് മിനിറ്റ് തിരഞ്ഞെങ്കിലും ഉളി കിട്ടിയില്ല. പക്ഷേ അപ്പോഴും രണ്ട് ദിവസത്തിനിടയിലും ലിജേഷിന്റെ ഒരു വിരലടയാളം പോലും ആ വീട്ടിൽ പതിഞ്ഞിരുന്നില്ല. കീച്ചേരിയിലെ പഴയ മോഷണത്തിലെ വിരലടയാളവും പോലീസ് കഴിഞ്ഞ ദിവസം ലിജേഷിൽ നിന്നെടുത്ത സാമ്പിൾ വിരലടയാളവും സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ലിജേഷിന് പിടിവീഴുന്നത്. മോഷണം നടത്താൻ ലിജേഷ് സ്വീകരിച്ചത് പ്രൊഫഷണൽ രീതിയാണെങ്കിലും ആള് പ്രൊഫഷണൽ മോഷ്ടാവല്ലെന്ന് പോലീസിന് വ്യക്തമായിരുന്നു. പ്രൊഫഷണൽ മോഷ്ടാക്കൾ ഒരിക്കലും മോഷ്ടിച്ച വീട്ടിൽ ഉടൻ തന്നെ തിരിച്ചെത്തില്ല.
വെൽഡിംഗ് തൊഴിലാളിയായ ലിജേഷ് രണ്ടായിരത്തി ആറ് മുതൽ മൂന്ന് വർഷം ഗൾഫിലായിരുന്നു. പിന്നീടാണ് നാട്ടിലെത്തി സ്വന്തമായി വെൽഡിംഗ് യൂണിറ്റ് തുടങ്ങിയത്. കീച്ചേരിയിൽ വെൽഡിംഗ് സ്ഥാപനമുണ്ടായിരുന്നു. അതിനടുത്തുള്ള ഒഴിഞ്ഞ വീട് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആദ്യ മോഷണ ശ്രമം നടത്തി. സ്വത്ത് കേസിൽ അടച്ചിട്ട വീടാണെന്നും അവിടെ ആരും എത്താറില്ലെന്നും അറിഞ്ഞ ലിജേഷ് മോഷണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. വെൽഡിംഗ് ജോലിയായതിനാൽ ജനൽ തുറന്ന് ഗ്രിൽ നീക്കാൻ എളുപ്പമായിരുന്നു. എന്നാൽ ഈ കേസിൽ പിടിയിലാകാത്തത് വീണ്ടും മോഷണം നടത്താനുള്ള ധൈര്യം നൽകി. കഴിഞ്ഞ വർഷമായിരുന്നു കീച്ചേരിയിലെ മോഷണം. അയൽവാസി അഷ്റഫിന്റെ വീട്ടിൽ പണവും സ്വർണവും ഉണ്ടാകാമെന്ന ഉറപ്പോടെയായിരുന്നു മോഷണം ആസൂത്രണം ചെയ്തത്. പത്തൊൻപതിന് വീട്ടിൽ വെളിച്ചമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ വീട്ടുകാർ ഇല്ലെന്നുറപ്പായി. ഇരുപതിന് രാത്രിയും ആളില്ലെന്ന് കണ്ട് അന്ന് രാത്രി തന്നെ മോഷ്ടിക്കാൻ കയറുകയായിരുന്നു. News desk, Keralakaumudi.